നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർപ്രൈസ് സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ കോൺഗ്രസ്. കൊട്ടാരക്കരയിൽ ബിഗ് ബോസ് താരം അഖിൽ മാരാർക്ക് പ്രഥമ പരിഗണന. ബേപ്പൂരിൽ അൻവർ വേണ്ടെന്ന ആ, ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ഇതര സമുദായ അംഗമടക്കം രണ്ട് വനിതാ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി കളം പിടിക്കാനുള്ള തീരുമാനത്തിലാണ് മുസ്ലിം ലീഗ്.
Kottarakkara മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഇത്തവണ ബിഗ് ബോസ് താരം Akhil Marar ഉൾപ്പെടെ മൂന്ന് പേരാണ് കോൺഗ്രസ് പരിഗണനയിലുള്ളത്. Kottarakkara സ്വദേശിയും മുൻ കോൺഗ്രസ് പ്രവർത്തകനുമായ അഖിൽ മാരാർക്ക് പാർട്ടി വോട്ടുകൾക്ക് പുറമെ പുതുതലമുറയുടെ വോട്ടുകളും സമാഹരിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. അഖിൽ മാരാരുമായി ഡി സി സി നേതൃത്വം പ്രാഥമികമായ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് വിവരം. കൊട്ടാരക്കരയിൽ മാരാർ മത്സരിച്ചാൽ മണ്ഡലം പിടിക്കാനാകുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. അഖിൽ മാരാർക്ക് പുറമെ D C C general secretary P Harikumar, K P C C public policy അധ്യക്ഷൻ ജെ എസ് അടൂർ എന്നിവരുടെ പേരുകളും സജീവ പരിഗണനയിലുണ്ട്. ഇത്തവണ രണ്ട് വനിതാ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് മുസ്ലിം ലീഗിൽ ധാരണയായിട്ടുള്ളത്. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാടും അഖിലേന്ത്യാ സെക്രട്ടറി ജയന്തി രാജനുമാണ് പരിഗണനയിൽ. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ജയന്തി രാജനെ കളമശ്ശേരിയിൽ മത്സരരംഗത്തിറക്കാനാണ് പ്രാഥമിക ധാരണ. കളമശ്ശേരി അല്ലെങ്കിൽ വിജയസാധ്യതയുള്ള മറ്റൊരു സീറ്റിലേക്ക് ജയന്തി രാജനെ പരിഗണിക്കും. തിരൂരങ്ങാടി മണ്ഡലത്തിൽ സുഹറ മമ്പാടിനെ മത്സരരംഗത്തിറക്കാനാണ് സാധ്യത. അതേസമയം ബേപ്പൂരിൽ പി വി അൻവറിന്റെ പേര് സ്ഥാനാർത്ഥി സാധ്യതയിൽ ഉയർന്നു വരുന്നതിൽ ജില്ലയിലെ മുതിർന്ന നേതാക്കൾ എതിർപ്പുമായി രംഗത്തെത്തി. കോഴിക്കോട് ജില്ലയിൽ ഇറക്കുമതി സ്ഥാനാർത്ഥികൾ വേണ്ടെന്നാണ് മുതിർന്ന നേതാക്കൾ ഡി സി സി യോഗത്തിൽ വിമർശനമുയർത്തിയത്. കഴിഞ്ഞ തവണ ബാലുശ്ശേരിയിൽ സിനിമാ നടൻ ധർമ്മജനെ സ്ഥാനാർത്ഥിയാക്കിയത് തിരിച്ചടിയായതടക്കം ഉയർത്തിക്കാട്ടിയായിരുന്നു വിമർശനം. തിരക്കിട്ട തെരഞ്ഞെടുപ്പ് ചർച്ചയ്ക്കിടയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സിറോ മലബാർ സഭാ ആസ്ഥാനത്തെത്തി നിർണായക കൂടിക്കാഴ്ച നടത്തി. സഭാ സിനഡ് ചേരുന്നതിനിടെയായിരുന്നു കൂടിക്കാഴ്ച. സിനഡ് നടക്കുന്നതിനിടെ രാഷ്ട്രീയ നേതാക്കളെ സഭാ നേതൃത്വം കാണുന്നത് പതിവില്ലാത്തതാണ്. മേജർ ആർച്ച് ബിഷപ്പ് അടക്കമുള്ളവരുമായുള്ള കൂടിക്കാഴ്ച ഒരു മണിക്കൂറിലേറെ നീണ്ടുനിന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.